നമസ്കാരം. നമ്മുടേതൊരു മതേതര രാജ്യമാണ്. നമുക്ക് ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള അവകാശമുണ്ട്. നമ്മുടെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നമുക്ക് യഥേഷ്ടം നടപ്പിലാക്കാം. എന്നാൽ നമ്മുടെ വിശ്വാസങ്ങൾ മറ്റൊരാളുടെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കരുത്. കാരണം ഈ നാട് എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്. നമ്മുടെ പ്രാർത്ഥനയും ആരാധനയുമൊക്കെ നമ്മുടെ വീടുകൾക്കുള്ളിലും നമ്മുടെ ആരാധനാലയങ്ങൾക്കുള്ളിലും ഒതുക്കുന്നതാണ് ഉചിതം. പെരുന്നാളും ഉത്സവവുമൊക്കെ വരുമ്പോൾ എല്ലാവരുടെയും സഹകരണത്തോടെ പുറത്ത് നടത്തുന്നത് പോലല്ല മതത്തിൻ്റെ മാത്രമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, പ്രത്യേകിച്ച് അത് മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് മാറിയാൽ പുറത്ത് നടത്തുന്നത്. നിർഭാഗ്യവശാൽ വിവാദങ്ങൾ ഉണ്ടാക്കാനും വാശി കാണിക്കാനും ആഗ്രഹിക്കുന്ന ചിലർ അവരുടെ വിശ്വാസം മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ, തെളിയിക്കാൻ മറ്റ് വിശ്വാസങ്ങളെ പ്രകോപിപ്പിക്കും. എല്ലാ മതഗ്രന്ഥങ്ങളിലും മറ്റു മതങ്ങൾക്ക് അനിഷ്ടം തോന്നാവുന്ന ചില പരാമർശങ്ങളുണ്ടാവും. അവയുടെ ചരിത്ര പശ്ചാത്തലം വാസ്തവത്തിൽ വിദ്വേഷത്തിൻ്റെതാവില്ല. ആ ചരിത്ര പശ്ചാത്തലത്തിൽ അല്ലാതെ അതെടുത്ത് പരിശോധിച്ചാൽ ഭിന്നതയുണ്ടാവും. അത്തരം പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നും ഒഴിവാക്കുന്നതാണ് യഥാർത്ഥ ദൈവവിശ്വാസിയുടെ ലക്ഷണം. നിർഭാഗ്യവശാൽ ചിലർ അത്തരം പ്രകോപനപരമായ പരാമർശങ്ങൾ പുറത്തു കാണിച്ച് ഭിന്നതയുണ്ടാക്കാൻ, വെല്ലുവിളിക്കാൻ രംഗത്തിറങ്ങും. അങ്ങനെയൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് അരങ്ങേറിയത്. പത്തനാപുരത്ത് തിടവൂർ സത്യമുക്കിൽ പെന്തക്കോസ്ത് വിശ്വാസിയായ ഒരു ക്രൈസ്തവന്റെ വീട്ടുമതിലിൽ ഒരു കുറിപ്പ് വരുന്നു. നാട്ടുകാരൊക്കെ പോകുന്ന പൊതു റോഡിന്റെ സൈഡിലാണ് ഈ മതിൽ എന്നോർക്കണം. ആ മതിലിൽ ദൈവവചനം എന്ന പേരിൽ ഇങ്ങനെ എഴുതി വെച്ചു: ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയംഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഈ വാചകം ചിലരെ വേദനിപ്പിച്ചു. അവർ പ്രകോപിതരെ രംഗത്തിറങ്ങി. പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസികൾ. ഹിന്ദു വിശ്വാസികൾ വിഗ്രഹങ്ങളിലൂടെ ദൈവത്തെ കാണുന്നവരാണ്. അത്തരക്കാരോട് നിങ്ങൾക്ക് സ്വർഗരാജ്യമില്ല എന്ന് പരസ്യമായി എഴുതിയാൽ അവരുടെ വിശ്വാസത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ രംഗത്തിറങ്ങി. ഇതിൻ്റെ ഫോട്ടോയും മറ്റും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. വടക്കേ ഇന്ത്യയിലും മറ്റുമുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇത് ഏറ്റെടുത്തു. കേരളത്തിൽ ഹിന്ദു വിശ്വാസികളെ അധിക്ഷേപിക്കുന്നു എന്ന തരത്തിൽ പ്രചരണം കൊടുമ്പിരി കൊണ്ടു. അതുകൊണ്ട് ഒരുപറ്റം ഹിന്ദു വിശ്വാസികൾ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് ഇതിൽ വിഗ്രഹാരാധികൾ എന്ന വാക്കുമായ്ക്കുന്നു. ഇതോടുകൂടി എൻ്റെ മതിലിൽ എന്തെഴുതണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വന്നു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ സംഘികൾ അടിച്ചമർത്തുന്നു എന്ന ആരോപണവുമായി മറ്റു ചിലരും രംഗത്ത് വന്നു. വാസ്തവത്തിൽ എന്ത് കഷ്ടമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ബൈബിളിൽ എത്രയോ സുന്ദരമായ വാചകങ്ങളുണ്ട്. യേശുക്രിസ്തു ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് സ്നേഹത്തെക്കുറിച്ചാണ്.
ഒരു കർണത്തടിക്കുന്നവന് മറുകർണം കൂടി കാട്ടിക്കൊടുക്കണം എന്നാണ് യേശുവിൻ്റെ വാചകം. സ്നേഹത്തിൻ്റെയും സഹിഷ്ണുതയുടെയും നിറവാക്കുകളുമായി കടന്നുപോയ യേശു ക്രിസ്തുവിനെ അപമാനിക്കാൻ സുവിശേഷ വാചകം എന്ന നിലയിൽ പ്രത്യേക സാഹചര്യത്തിൽ ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇത്തരം വാചകങ്ങൾ പുറത്തു പറഞ്ഞ് സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ അങ്ങേയറ്റം നെറികേടാണ് കാട്ടുന്നത്. ഭരണഘടനയുടെ പേര് പറഞ്ഞ്, ന്യൂനപക്ഷ അവകാശങ്ങളുടെ പേര് പറഞ്ഞ് ഹൈന്ദവ ഭൂരിപക്ഷത്തെ പ്രകോപിപ്പിക്കാനും അവരെ ധ്രുവീകരിച്ച് ന്യൂനപക്ഷ വിരുദ്ധരാക്കാനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതേക്കുറിച്ച് അമേരിക്കയിൽ താമസിക്കുന്ന എൻ്റെ സുഹൃത്ത് ജോൺ പവത്തിക്കുന്നിൽ ഇങ്ങനെ എഴുതി: വേദപുസ്തകത്തിലെ വചനങ്ങൾ അവനവന് വായിക്കുവാനുള്ളതാണ്. അത് മതിലിൽ എഴുതുകയും അത് മറ്റുള്ളവർക്കൊരു ഭാരമായി തീരുകയും ചെയ്താൽ നിശ്ചയമായും അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. മതിലെഴുതുന്നതിൽ കുഴപ്പമില്ല, എല്ലാവർക്കും സ്വീകാര്യമായ വാക്കുകൾ. എന്തിനാണ് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മതം വിളമ്പുന്നത്? യോഹന്നാൻ 13:34, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് തന്നെ. മത്തായി 22:39, കൂട്ടുകാരെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ലൂക്കോസ് 3:11, അതിന് അവൻ രണ്ട് വസ്ത്രമുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണ സാധനങ്ങൾ ഉള്ളവനും ഇങ്ങനെ തന്നെ ചെയ്യട്ടെ എന്നുത്തരം പറഞ്ഞു. ഇതൊന്നും എന്തേ ആരും മതിലിൽ എഴുതി വയ്ക്കാത്തത് എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. മറ്റുള്ളവരുടെ മുൻപിൽ താൻ വലിയ ഭക്തനാണെന്ന് കാണിക്കുവാനും മറ്റുള്ളവരെ ചൊറിയുവാനും വേണ്ടി വേദവാക്യങ്ങൾ എഴുതി വയ്ക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ സ്വയം കല്ലേറ് ചോദിച്ചു വാങ്ങുകയാണ്. മതം ചിലപ്പോൾ ഒരു അടിവസ്ത്രം പോലെയാണ് എന്ന് തോന്നും. നിങ്ങൾക്ക് ധരിക്കാം, ധരിക്കാതിരിക്കാം. എന്നാൽ താൻ ഇട്ടിരിക്കുന്നത് നാട്ടുകാരെയെല്ലാം പൊക്കിക്കാണിക്കുവാൻ തുടങ്ങിയാൽ കാര്യങ്ങൾ ഭംഗിയായിരിക്കില്ല എന്നോർക്കണം. പ്രസംഗം കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട് നിങ്ങളൊരു നല്ല ക്രൈസ്തവനായി ജീവിക്കൂ. ഇപ്പോൾ അതുതന്നെയാണ് കാണാനില്ലാത്തത്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം. ഈ സംഭവത്തെക്കുറിച്ച് പൊൻകുന്നത്തെ ഫോട്ടോഗ്രാഫറായ zacharia ponkunnam വളരെ വൈകാരികമായി എനിക്കിട്ട ശബ്ദരേഖകൾ കൂടി കേൾക്കുക.
ഇത് പത്തനാപുരത്തിനടുത്ത് ഇന്നലെയോ ഇന്നോ മറ്റോ ഉണ്ടായിരിക്കുന്നൊരു സംഭവമാണ്. ഒരു മാന്യൻ, ഭയങ്കര ഒരു വിശ്വാസി തന്റെ മതിലേൽ പെയിന്റടിച്ച് എഴുതി വെച്ചിരിക്കുന്ന ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, പുരുഷകാമികൾ, അങ്ങനെ ഒരു വലിയ ലിസ്റ്റ്. ഒന്നാമത് ഈ എഴുതി വെച്ച ക്രിസ്ത്യാനി എഴുതിപ്പിച്ച ഉപദേശിയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബൈബിളിനെ ഏത് വിധേന എടുത്തിട്ട് അടിക്കാനുള്ളൊരു സാധനമാക്കരുത് നിങ്ങൾ. ഇന്ത്യ ഒരു ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യമാണ്. ഹൈന്ദവ ജനത വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വെച്ച് അവരുടെ ദൈവമെന്ന് കരുതി അവർ ആരാധിക്കുന്ന വലിയൊരു ജനസമൂഹം ഇവിടെയുണ്ട്. ഒന്നും വേണ്ട, ഈ പറയുന്ന ക്രിസ്ത്യാനിക്കകത്ത് ഇനി കത്തോലിക്കര് എല്ലാവരും, അതായത് പെന്തക്കോസ്തുകാർ ഒഴിച്ച് മുഴുവൻ പേരും വിഗ്രഹം ഉണ്ടാക്കി വെച്ച് ആരാധിക്കുന്നവർ തന്നെ. അപ്പൊ അവർ ക്രിസ്ത്യാനിയല്ലേ? കുരിശൊരു വിഗ്രഹമല്ലേ? അപ്പം നമ്മൾ ഒരു പൊതുസമൂഹത്തിൽ അവർ വായിക്കാൻ വേണ്ടി എഴുതി വെക്കുമ്പോൾ അവരെ പരിഹസിക്കുന്ന, പുച്ഛിക്കുന്ന അവരുടെ നേരെ കൊഞ്ഞനം കുത്തുന്ന ദൈവവചനമെടുത്ത് എഴുതി വെച്ച സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കരുതെന്നൊരു അപേക്ഷ ക്രിസ്ത്യാനിയായ എനിക്ക് നിങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്. ഇത് എഴുതി വെച്ച ആരായാലും ഈ സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കാമെന്നല്ലാതെ യാതൊരു പ്രയോജനവും ഈ ഒരു കാര്യം കൊണ്ട് വന്നിട്ടില്ല. ഇതിപ്പോ അവിടെ മായിക്കുന്നു, അതിനെക്കുറിച്ച് പിന്നെ സമൂഹത്തിൽ ചർച്ചയാകുന്നു, സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. എന്റെ ആധാരത്തിലുള്ള വസ്തുവിൽ എന്റെ ഉടമസ്ഥതയിലുള്ള വിദ്യയിൽ എനിക്ക് തോന്നി ഞാൻ എഴുതും എന്നൊക്കെ പറയുന്ന കുറെ അഹങ്കാരികളുടെ കമന്റുകളൊക്കെ കണ്ടു. അങ്ങനെ പറയുമ്പോഴും ഇവിടെ വിഗ്രഹത്തെ ആരാധിക്കുന്ന വലിയ ജനമുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറയും, നിങ്ങൾ ലോകമെങ്ങും പോയി എന്റെ സുവിശേഷം അറിയിക്കാൻ. പക്ഷേ ഇത് യേശുക്രിസ്തു പറഞ്ഞ വാക്യമല്ല എന്ന് ഞാൻ ഇടയ്ക്കൊക്കെ ബൈബിള് വായിക്കുന്ന വ്യക്തമായ ബോധ്യമുള്ളൊരു വ്യക്തി എന്നല്ലേ ഞാൻ പറയുകയാണ്. ഇത് ബൈബിളിലുള്ളതാണ്, പക്ഷെ യേശുക്രിസ്തു പറഞ്ഞതല്ല. യേശുക്രിസ്തുവിന്റെ ഒരു ശിഷ്യനായ പൗലോസ് എഴുതിയിരിക്കുന്ന സഭയ്ക്കുള്ള ലേഖനത്തിലാണ്. സഭ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസികളുടെ കൂട്ടം. സഭ എന്ന് പറയുന്നത് ഇന്ത്യയല്ല. ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിനെ ആരാധിക്കാൻ ഒന്നിച്ചു കൂടുന്നൊരു ജനത്തിനെയാണ് സഭ എന്ന് വിളിക്കുന്നത്. അതാണ് സഭ. സഭയുടെ വാക്കിന്റെ അർത്ഥം വിശ്വാസികളുടെ കൂട്ടം എന്നാണ്. അപ്പോൾ വിശ്വാസികളുടെ കൂട്ടത്തിൽ വിശ്വാസികളെ ഉപദേശിച്ചിരിക്കുന്ന ഒരു ഭാഗത്തു നിന്നെടുത്ത് അവിശ്വാസികളായ ജനത്തിന്റെ മുമ്പിലോട്ടിട്ട് എഴുതി വെക്കുന്നതിന്റെ ഉദ്ദേശം നാട്ടിൽ അസ്വസ്ഥത ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇത് മനസ്സിലാകുന്ന ഒരു ജനത അല്ല ഇത് വായിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ എന്തിനത് എഴുതി വെക്കുന്നു? അവിടെ നേരെ കൊഞ്ഞനം കുത്തുവല്ലേ? സകല ക്ഷേത്രങ്ങളിലും ഇരിക്കുന്നത് വിഗ്രഹങ്ങളാണ്, അവരുടെ ദൈവങ്ങളാണ്, അവരുടെ മഹാദേവന്മാരും ദേവിമാരുമാണ്. അവരെ നോക്കി പല്ലിളിച്ച് കാണിക്കുന്നതാണോ സുവിശേഷം എന്ന് പറയുന്നത്? സുവിശേഷം എന്ന് പറയുന്നത് സ്നേഹമാണ്. ക്രിസ്തു എന്ന് പറയുന്നത് സ്നേഹമാണ്. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കാൻ. യേശു ക്രിസ്തു പറഞ്ഞു ശത്രുവിനെ സ്നേഹിക്കാൻ, അല്ല ശത്രുവിനെ ഉണ്ടാക്കാനല്ല. ഇപ്പൊ ഇവിടുത്തെ സുവിശേഷയുടെ പ്രധാന പരിപാടി ശത്രുവിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എങ്ങനെ ഒരു ശത്രുവിനെ ഉണ്ടാക്കാം, ശത്രുവിനെ ഉണ്ടാക്കാം അതും പറഞ്ഞുകൊണ്ട് സുവിശേഷത്തെ വിരോധികൾ, സുവിശേഷ വിരോധികൾ, അങ്ങനെ ഒരു സാധനത്തിനെ ഉണ്ടാക്കിയെടുക്കുക. സുവിശേഷ വിരോധികൾ ഞങ്ങളുടെ മതിൽ തകർത്തു, ഞങ്ങളുടെ മായ്ച്ചു കളഞ്ഞു, ഞങ്ങളുടെ സഭ പൊളിച്ചു, സുവിശേഷ വിരോധികൾ. എന്തിനാണ് ഈ കോപ്രായങ്ങളൊക്കെ? അവിടെ മനുഷ്യനെ പരിഹസിക്കാത്ത, മറ്റുള്ള മതക്കാരെ പരിഹസിക്കാത്ത എത്രയോ ദൈവവചനങ്ങൾ ബൈബിളിനകത്ത് കിടപ്പുണ്ട്. ക്രിസ്തു പറഞ്ഞ എത്രയോ വചനങ്ങൾ കിടപ്പുണ്ട്. അതെഴുതി വെക്കാമല്ലോ. അതിനു പകരം ഇത്തരം ഏതാ ഒരു സമൂഹത്തെ പല വിഭാഗങ്ങളായിട്ടങ്ങ് തിരിക്കുക. ഈ പറഞ്ഞ ദുർനടപ്പുകാരനൊക്കെയാണ് ഈ സഭയ്ക്കകത്ത് ഇരിക്കുന്ന മിക്കതും. എത്രയോ ദുർനടപ്പ് പിടിച്ച പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു ഇവിടെ. എത്രയോ ദുർനടപ്പ് പിടിച്ച അച്ഛന്മാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എത്ര പേര് അകത്തായി കിടക്കുന്നു. പിന്നെ ആരെ നിങ്ങൾ ദുർനടപ്പുകാരെന്ന് നിങ്ങൾ വിധിക്കുന്നതാരെ?
സത്യാഗ്രഹികളെന്നും വിഗ്രഹാരാധികളെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ സ്വന്തം സഭയ്ക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ മതിലിൽ എഴുതി വെക്കരുത് സുഹൃത്തുക്കളെ. അസമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കാതെ. ഇതിനൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ടല്ലോ, ഈ രാജ്യം നന്നായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ വരാൻ പോകുന്നത് എന്താണെന്നറിയാവോ? കേരളത്തിൽ വിശ്വാസികൾക്കെതിരെ, വിശ്വാസികൾക്ക് സ്വന്തം മതിലെ പോലും ദൈവവചനം എഴുതാൻ മേലാത്ത കാലഘട്ടത്തിലേക്ക് BJPയുടെ ഭരണം എത്തിയിരിക്കുന്നു. അപ്പൊ ഇവരെ ഇനിയും കേരളത്തിന് ഭരണം ഏൽപ്പിച്ചാൽ നമ്മുടെ ഗതി എന്താകും? ഇത് കൂട്ട് ചോദ്യങ്ങളും പ്രസംഗങ്ങളുമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതിന്റെ ലക്ഷ്യം അതാണ്. അപ്പൊ അവിടാണ് യേശു പറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതായി പോകുന്നു. നിങ്ങൾ എവിടെ പ്രാവിനെ പോലെ നിഷ്കളങ്കരായത്? എവിടെയാ നിഷ്കളങ്കത നഷ്ടപ്പെട്ടു പോയത്? ചിന്തിക്കാൻ ഞാൻ ക്രിസ്ത്യ സമൂഹത്തോട് പറയുക. ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ പറഞ്ഞോടും പറഞ്ഞൊരു പ്രത്യേകം കാര്യമുണ്ട്. യേശു ക്രിസ്തു പറഞ്ഞതാ സുവിശേഷത്തിലുള്ള, നിങ്ങളെ പൊതുസമൂഹത്തില് പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്ന്. നന്നായിട്ട് ധ്യാനിക്കണം പറഞ്ഞിരിക്കുക എന്നാന്നുള്ളത്. ഇവിടെ പ്രാവിനെ പോലെ നിഷ്കളങ്കതയാണോ ഇയാളെ കാണിച്ചിരിക്കുന്നത്? ഇയാളെ കാണിച്ചിരിക്കുന്ന പ്രാവിനെ പോലെ നിഷ്കളങ്കത ഇല്ലാതെ പാമ്പിനെ പോലുള്ള വിഷം ഇറക്കി വിടുക. ഇത് നേരെ തിരിഞ്ഞു. ക്രിസ്തു പറഞ്ഞതിന് നേരെ വിരുദ്ധമായ കാര്യങ്ങളായി ഇതിനകത്തൂടെ വന്നിരിക്കുന്നത്. പാമ്പിന്റെ വിഷം ഇറക്കി പ്രാവിന്റെ നിഷ്കളങ്കതയും പോയി. അതിന് ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകും. സാറേ, ഇത് എവിടെ പറയണ്ടേ? ഇത് സഭയ്ക്കകത്ത് പറയാൻ പൗലോസ് ഉപദേശിച്ചു കൊടുത്ത ലേഖന ഭാഗത്തുള്ളതാണിത്. സഭയ്ക്കകത്ത് സംസാരിക്കാനുള്ളതാണ്. ഇത് മതിലെഴുതി വെക്കാനുള്ളതല്ല. അത് അത്രയ്ക്ക് വിവരമില്ലാത്ത ഇനമായിട്ട് ക്രിസ്ത്യാനി മാറിക്കഴിഞ്ഞു. ഇവനാരെ ഭീഷണിപ്പെടുത്തുന്ന നിനക്ക് സ്വർഗരാജ്യം കിട്ടുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ യേശുക്രിസ്തു ഏതെങ്കിലും ഒരാളോട് പ്രസംഗിച്ച് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരുത്തിനോട് നിനക്ക് സ്വർഗരാജ്യം കിട്ടി? യേശുക്രിസ്തുവിന്റെ അടുത്ത് എത്രയോ പേര് വന്നു രോഗികളായിട്ട്. ജാതി ചോദിച്ചോ? നീ വിഗ്രഹത്തെ ആരാധിക്കുന്നതാണോ ചോദിച്ചോ? ഒന്നുമില്ലല്ലോ. അന്നവരെല്ലാം ദൈവം സൗഖ്യമാക്കി വിട്ടു. അപ്പം ഈ ക്രിസ്തുവിന്റെ പേരിൽ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഉപദേശിമാർക്ക്, ഇത് കേട്ട് വീടും മതിലും പണിത് വെച്ചിരിക്കുന്ന വിശ്വാസികൾക്ക് പിന്നെയും വല്ലവന്റെ മുതുകത്ത് കയറുന്ന അവന്റെ മുഖത്തൊക്കെ കൊഞ്ഞനം കുത്തുന്ന വചനം തന്നെ എടുത്തെഴുതി വെച്ചാലേ കഴപ്പ് തീരുള്ളൂ. ഇതാണ് ഇവിടുത്തെ സുവിശേഷം. ഇപ്പൊ നാട്ടിലാകെ അസ്വസ്ഥമായിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ മൊത്തമായിട്ടുണ്ട്. ഇപ്പൊ എന്നാ മിഡിൽ ഈസ്റ്റ് യൂത്ത് മൂവ്മെന്റ് എന്ന് പറഞ്ഞ അവന്റെ കുറെ സംഘടനകളുണ്ട്. അവരെഴുതി കഴിഞ്ഞപ്പോൾ സ്വന്തം ആധാരം എഴുതിയ സ്വന്തം സ്ഥലത്ത് സ്വന്തം വ്യക്തിയിൽ ദൈവത്തിന് എഴുതാൻ മേലാത്ത കാലഘട്ടത്തിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നു. ലക്ഷ്യം എന്നതാ? ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്നതാ? ഈ രാജ്യം മനോഹരമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിനെ ഏതെങ്കിലും രീതിയിൽ അസ്ഥിരപ്പെടുത്തുക, അസ്വസ്ഥത ഉണ്ടാക്കുക. കേരളത്തിൽ BJP മുന്നോട്ട് വരുന്നു, അതിനെ തടസ്സപ്പെടുത്തുക. അപ്പം കേരളത്തിൽ ഇപ്പം ഭരണമില്ലാഞ്ഞിട്ടിത്, അപ്പൊ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും മതിൽ കാണുമോ? ഇത് കൂട്ട് ചോദ്യങ്ങളും പറച്ചിലുകളും കമന്റുകളും കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു കഴിഞ്ഞു. ഇതാ ഉണ്ടാക്കിയെടുത്ത വലിയൊരു ഗുണമാണിത്.